നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും. പ്ലേ ഓഫ് പ്രവേശനത്തിൽ എല്ലാവരും പാടി പുകഴ്ത്തുന്നു Virat Kohli യെ, ഫാഫ് ഡുപ്ലസിയെ, അവസാന ഓവർ എറിഞ്ഞ Yash Dayal ഇനെ, ആദ്യ വിക്കറ്റ് എടുത്ത Glenn Maxwell ഇനെ. അങ്ങനെ അപദാനങ്ങൾ വാഴ്ത്തപ്പെടുന്നത് ഈ സൂപ്പർ താരങ്ങളുടെ തന്നെയാണ്. പക്ഷെ വിട്ടുപോകുന്ന ഒരാളുണ്ട്, പറയാതെ പോകുന്നത് തീർച്ചയായിട്ടും നന്ദികേടാവും. RCBയെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച അവരുടെ ഹെഡ് കോച്ച് ആൻഡി ഫ്ലവർ, സിംബാബ്വൻ ഇതിഹാസം, പിന്നെ ഇംഗ്ലണ്ട് ടീമിൻ്റെ ഹെഡ് കോച്ച്. IPL ഇതിനു മുമ്പ് മറ്റു ടീമുകളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ RCB അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ തുടക്കത്തിലെ വീഴ്ച വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ അവിടെ നിന്ന് അതിശക്തമായി ടീം ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ അതിൽ ആൻഡി ഫ്ലവറിൻ്റെ പങ്ക് ചെറുതല്ല. അല്ലെങ്കിലും T20 ലീഗുകളിൽ ആൻഡി ഫ്ലവർ എന്ന കോച്ച് വേറെ ലെവലാണ്, അത് സമ്മതിച്ചേ പറ്റും. നോക്കുക, CPL 2020 അദ്ദേഹത്തിൻ്റെ ടീം ഫൈനലിസ്റ്റാണ്. അതുപോലെ തന്നെ PSL അദ്ദേഹത്തിൻ്റെ ടീം എലിമിനേറ്റർ കളിച്ചു. അതുപോലെ PSL 2021 അദ്ദേഹത്തിൻ്റെ ടീം കിരീടം ചൂടി. ദി 100-ൽ 2021 അദ്ദേഹത്തിൻ്റെ ടീം എലിമിനേറ്റർ കളിച്ചു. CPL 2021 അദ്ദേഹത്തിൻ്റെ ടീം ഫൈനൽ കളിച്ചു. PSL 2022 അദ്ദേഹത്തിൻ്റെ ടീം ഫൈനൽ കളിച്ചു. IPL 2022 അദ്ദേഹത്തിൻ്റെ ടീം എലിമിനേറ്റർ കളിച്ചു. 100 2022 ദി 100 അദ്ദേഹത്തിൻ്റെ ടീമാണ് വിജയിച്ചത്. ILT20 2023 അദ്ദേഹത്തിൻ്റെ ടീമാണ് വിജയിച്ചത്. 2023 PSL അദ്ദേഹത്തിൻ്റെ ടീം ഫൈനൽ കളിച്ചു. 2023 IPL അദ്ദേഹത്തിൻ്റെ ടീം പ്ലേ ഓഫ് കളിച്ചു. ഇതാ 2024 IPL അദ്ദേഹത്തിൻ്റെ ടീം പ്ലേ ഓഫിലേക്ക് എത്തുന്നു. അപ്പോൾ RCBയുടെ വിജയത്തിൽ നമ്മളെല്ലാവർക്കും ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ ഈ മനുഷ്യനെ കാണാതെ പോകരുത്, കൈയടിക്കണം ആൻഡി ഫ്ലവറിന് കൂടിയും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.